ഗസയിലെ യുദ്ധം പെട്ടെന്ന് അവസാനിക്കണമെങ്കിൽ ജപ്പാനിലേതുപോലെ ആണവാക്രമണം നടത്തണമെന്ന് അമേരിക്കൻ സെനറ്റർ Lindsey Graham. ഞായറാഴ്ച നടന്ന മീറ്റ് the press എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് ഗ്രഹാമിന്റെ പ്രസ്താവന. പലസ്തീനിൽ തുടരുന്ന ആക്രമണത്തിൽ ഇസ്രയേലിന് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം ജർമ്മനിയോടും ജപ്പാനോടും യുദ്ധം ചെയ്തപ്പോൾ ആണവായുധം ഉപയോഗിച്ചാണ് അതിന് തങ്ങൾ മറുപടി നൽകിയത്. ഇതിലൂടെ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാനും സാധിച്ചു. ഇതായിരുന്നു ശരിയായ തീരുമാനമെന്നും lindsey graham പറഞ്ഞു. ലിൻഡ്സെ ഗ്രഹാമിന്റെ പ്രസ്താവനയിൽ പ്രതികരിച്ച് hamas ഉം രംഗത്തെത്തി. US സെനറ്ററുടെ പ്രസ്താവന ഞെട്ടിപ്പിക്കുന്നതാണ് എന്നാണ് hamas ഇതിനോട് പ്രതികരിച്ചത്. വംശഹത്യയുടെയും കൊളോണിയലിസത്തിന്റെയും മാനസികാവസ്ഥയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമായതെന്നും hamas കൂട്ടിച്ചേർത്തു. US ഇസ്രയേലിന് പ്രതിവർഷം $3.8 ബില്യൺ ആയുധങ്ങൾ നൽകുന്നുവെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ഇസ്രയേലിനു വേണ്ടി $15 ബില്യൺ സൈനിക സഹായ പാക്കേജാണ് US സർക്കാർ അനുവദിച്ചത്. അതിനിടെ റഫയിൽ ആക്രമണം തുടർന്നാൽ ഇസ്രയേലിന് ആയുധം നൽകുന്നത് നിർത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe biden കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചെന്ന് വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ പറഞ്ഞു. അതിനിടയിൽ ഗാസയിലെ ഇസ്രയേൽ നടപടികൾ വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജാക്ക് സള്ളിവൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ സാധാരണക്കാരായ പൌരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇസ്രയേൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും സള്ളിവൻ ആവശ്യപ്പെട്ടു. നിരപരാധികളായ സാധാരണക്കാരായ പൌരന്മാരുടെ സുരക്ഷിതത്വത്തിനായി ഇസ്രയേൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കണം. ഗാസയിലേത് വംശഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ല, അത്തരം വാദങ്ങളെ തള്ളിക്കളയുകയാണെന്നും US സുരക്ഷാ ഉപദേഷ്ടാവ് അറിയിച്ചു. റഫയുടെ ഹൃദയഭാഗത്ത് മിലിറ്ററി ഓപ്പറേഷൻ നടത്തിയത് വലിയ തെറ്റാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതൊരു വലിയൊരു ജനവിഭാഗത്തെ അപകടത്തിലാക്കും. എന്നാൽ റഫയിലെ സൈനിക നീക്കം കൊണ്ട് കാര്യമായ ഗുണമുണ്ടാവില്ലെന്നും സള്ളിവൻ പറഞ്ഞു. വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അത് എപ്പോഴുണ്ടാകുമെന്ന് തനിക്ക് പ്രവചിക്കാനാവില്ല. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ നയതന്ത്ര തലത്തിൽ USന്റെ ഇടപെടലുണ്ടാവും. ഒരുപാട് ട്വിസ്റ്റുകൾ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടിക്കു ശേഷം hamas തിരിച്ചു വന്നാൽ അത് അവർക്ക് വീണ്ടും ഭീഷണി സൃഷ്ടിക്കും. hamas ഇനെ ഇല്ലാതാക്കി ഗാസയ്ക്കും പലസ്തീൻ ജനതയ്ക്കുമായി കൂടുതൽ മെച്ചപ്പെട്ട ഭാവി നൽകുന്നതിനെക്കുറിച്ചാണ് ഇസ്രയേലുമായി സംസാരിക്കുന്നതെന്നും സള്ളിവൻ പറഞ്ഞു. റഫയിലെ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ മുന്നറിയിപ്പുമായി USും രംഗത്തെത്തിയിരുന്നു. റഫയിലെ സൈനിക നടപടി വലിയ രീതിയിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടമാകുന്നതിന് കാരണമാകുമെന്നായിരുന്നു US മുന്നറിയിപ്പ്. റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് US president Joe Biden വ്യക്തമാക്കിയിരുന്നു. റഫ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേൽ സൈനികരുടെ മാതാപിതാക്കളും ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും Israel Defence Force Chief of Staff General Herzi ഹലേവിയും അഭിസംബോധന ചെയ്യുന്ന കാര്യത്തിൽ ഗസയിൽ വിന്യസിച്ച 900-ഓളം സൈനികരുടെ മാതാപിതാക്കളാണ് ഒപ്പിട്ടിരുന്നത്. മാസങ്ങൾ നീണ്ട മുന്നറിയിപ്പുകൾക്ക് ശേഷം റഫയെ ആക്രമിക്കുമ്പോൾ മറുവശത്ത് പ്രതിരോധിക്കുവാൻ സർവ്വസജ്ജരായ സംഘമുണ്ടാകുമെന്നത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ആക്രമണം തങ്ങളുടെ കുട്ടികൾക്ക് മരണക്കെണിയായിരിക്കും. മക്കൾ ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുകയാണെന്നും കത്തിൽ പറയുന്നു. News desk Keralakaumudi.